ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പത്തിരിക്കൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് മാത്രം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു Vegetable kuruma യുടെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ രാവിലെ എണീറ്റു, എൻ്റെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ചായയൊക്കെ ഉണ്ടാക്കി ഞാനും എൻ്റെ ഉമ്മയും കൂടി ചായയൊക്കെ കുടിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ കിച്ചണിലേക്ക് പോവാണ്. എന്നിട്ട് എൻ്റെ കിച്ചണിലുണ്ടായ വെജിറ്റബിൾസ് ഞാൻ എടുത്തു. ഞാൻ ക്യാരറ്റും ഉരുളക്കിഴങ്ങും തക്കാളിയും ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം മല്ലിയിലയും കൂടി ആട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നന്നായിട്ട് കഴുകി ക്ലീനാക്കിയിട്ട് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യാം. ഇങ്ങനെ കട്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് ഓണാക്കിയിട്ട് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഇതാ നമ്മൾ കട്ട് ചെയ്ത എല്ലാ വെജിറ്റബിൾസും ഇടാം. എല്ലാം ഒപ്പരം തന്നെ ഇടാം. ഓയിലോ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പാത്രം വെച്ച് അപ്പം തന്നെ ഈ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. ഇട്ടിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മൂടി വെക്കാം. മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അതിന് ശേഷം ഞാനൊന്ന് മാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നാക്കി മാഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ തേങ്ങാപ്പാൽ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പം കുറച്ച് തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും കഴിയും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം കൂടുതൽ സമയം തിളപ്പിക്കരുത്. കുറച്ച് ഒരു മിനിറ്റ് 2 മിനിറ്റ് അത്ര സമയം മാത്രം വെക്കാൻ പാടുള്ളൂ കേട്ടോ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഞാനിതാ 2 മിനിറ്റൊക്കെ ആയപ്പോഴത്തേനും ഗ്യാസ് ഓഫ് ചെയ്തു. എന്നിട്ട് പിന്നെ അത് അതിലേക്ക് തൂമിക്കാൻ ഉള്ള സാധനങ്ങളാണ് കേട്ടോ ഇപ്പം ചെയ്യുന്നത്. വേറൊരു പാന് വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ടൊരു 4 വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തു കേട്ടോ. വെളുത്തുള്ളി നന്നായിട്ട് മുരിഞ്ഞ് വരണം. അതിനുശേഷം ഞാനിതാ കരിവേപ്പിന്റെ ഇലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കരിവേപ്പില ഇടുന്നതിന് മുൻപേ കടുകും കൂടി ഇടണം കേട്ടോ. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. ആദ്യം വെളുത്തുള്ളി ഇട്ട് വെളുത്തുള്ളി നല്ലോണം മുരിഞ്ഞ ശേഷം കടുകിടുക. എന്നിട്ട് പിന്നെ കരിവേപ്പിന്റെ ഇല ഇടാം കേട്ടോ. എന്നിട്ട് ഇതാ ഞാനിപ്പോൾ ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്. നമ്മളെ വീട്ടിലെന്തായാലും വെജിറ്റബിൾസ് ഉണ്ടാവുമല്ലോ, അതിട്ടിട്ട് നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ വേഗം തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.